കഥാപാനം. കഥ കേൾക്കല്ല വേണ്ടത്, എന്താ വേണ്ടത്? കുടിക്കുക. കുടിക്കണ സമയത്ത് എന്തുണ്ടാകും? കണ്ടുകൊണ്ടാണ് കുടിക്കുക അല്ലേ? കണ്ടുകൊണ്ട് കുടിക്കണതിനൊരു സ്വാദ് വേറെ തന്നെയല്ലേ? അപ്പൊ ഭാഗവത കഥ എന്ത് വേണം? കണ്ടുകൊണ്ട് കേൾക്കണം. കണ്ടുകൊണ്ട് നമുക്ക് മൊബൈലിൽ വെറും prabhashanam കേൾക്കാനാണോ ഇഷ്ടം, അല്ല ആളെ കണ്ടുകൊണ്ട് കേൾക്കാനാണോ? പാനം എന്ന് പറയുന്നതാണ്. പാനം എന്ന് പറയുന്നത് കാതുകൊണ്ടും കണ്ണുകൊണ്ടും ഒക്കെ നമുക്ക് കുടിക്കാൻ വേണ്ടി സാധിക്കണം. ആർക്കാ തൃപ്തി വരിക ഭഗവാന്റെ കഥ കേട്ടാലെന്നാണ് ചോദിക്കുന്നത്. വിസ്തരിച്ചാൽ ഭഗവാന്റെ മായ യുഷ്മദ്ഭേഷജം യുഷ്മത്വാകാം ഹരികഥാമൃതം. ഹരികഥാമൃതം സംസാര ഭേഷജമാണത്രേ. ഭേഷജം എന്ന് പറഞ്ഞാൽ മരുന്ന്. ഈ ഭവരോഗത്തിനുള്ളതായ മരുന്നാണ് ഭാഗവതം എന്ന് പറയും. എന്താ ഭവരോഗം? ജീവിത ദുഃഖങ്ങൾക്കുള്ളതായ മരുന്നാണ് ഭാഗവതം. യഥാശംഭൂ എന്നാ പറയണത്. അതിലപ്പുറം മറ്റൊരു ഭക്തനില്ല. ശിവോശ്ച ഹൃദയം വിഷ്ണു വിഷ്ണോശ്ച ഹൃദയം ശിവ. ഈ പരദേവതയുടെ ഉള്ളിലേക്ക് സൂക്ഷിച്ചു നോക്കൂ, അവിടെ വിഷ്ണുവിനെ കാണാം. വിഷ്ണുവിന്റെ ഉള്ളിലേക്ക് നോക്കൂ, അവിടെ പരദേവതയും കാണാം. ഒരു വ്യത്യാസമില്ല എന്നാ പറയണത്. അപ്പൊ അങ്ങനെ ആ പരദേവതയും ഭഗവതിയും വന്നിട്ട് മാർക്കണ്ഡേയനെ പുരാണാചാര്യനായിട്ട് അനുഗ്രഹിച്ചത്. ഭാഗവതം കേട്ടവരെ അനുഗ്രഹിക്കാൻ ആരാ വരണത്? അവസാനം പരദേവതയും ഭഗവതിയും വന്നിട്ട് അനുഗ്രഹിക്കുന്നതായ ഭാവമാണ്. അങ്ങനെ അവരെ വേണ്ടതുപോലെ അനുഗ്രഹിക്കുകയുണ്ടായി. അങ്ങനെ പരീക്ഷിത് മഹാരാജാവ് മരണഭയം നീങ്ങിയിട്ട് അദ്ദേഹം പറയാ, ഏത് തക്ഷകൻ വേണമെങ്കിലും എന്നെ കടിച്ചോട്ടെ, ഞാൻ ഇല്ലാതായിക്കോട്ടെ, എനിക്ക് മരണഭയമില്ല. കാരണം ഭാഗവത കഥ കേട്ട് കേട്ട് മരണഭയമില്ലാത്തവനായിട്ട് ഞാനിതാ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതേപോലെ ഗുരുവായൂരപ്പനിൽ അചഞ്ചലമായ ഭക്തിയെ സമ്പാദിച്ചുകൊണ്ട് മരണഭയമില്ലാത്തവരായിട്ട് ജീവിക്കുവാൻ നമുക്കേവർക്കും സാധിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കാനുള്ളത്. അങ്ങനെ പരീക്ഷിത് മഹാരാജാവിനെ തക്ഷകൻ കടിക്കുന്നതും ഒടുവിൽ പരീക്ഷിത്ത് മുക്തസംഗപഥത്തിലേക്ക് ഉയരുന്നതുമായ രംഗം. ശുകമുനി പരീക്ഷിത് മഹാരാജാവിന് ഭാഗ ഭാഗവത കഥകളിതാ ഉപസംഹരിച്ചു. നൈമിഷാരണ്യത്തിൽ ഉപസ്ഥിതരായ ശൗനകാദി മുനിമാരോട് സൂതൻ പറഞ്ഞു, ഏഴു ദിവസമായിട്ട് ഞാനിതാ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് ഭാഗവത കഥ പറയണം. കേട്ടതുപോലെ അറിഞ്ഞതുപോലെ പറയണം. എന്നെ ആരും ഭാഗവതം പഠിപ്പിച്ചിട്ടില്ല. ഭാഗവതം കമ്പോട് കമ്പ് വായിച്ചിട്ട് ഓരോ ശ്ലോകത്തിന്റെയും അർത്ഥം പറയാൻ തക്കവണ്ണമുള്ളതായ അറിവുമില്ല.
നീരോടിക്കളിച്ചതോ മതി കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഹരി ഗോവിന്ദ. മങ്ങിടുന്നു വിശപ്പാൽ നിൻ മുഖം കിങ്ങിണി കിഴിഞ്ഞിടുന്നു. നമ്മയ്ക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുന്നണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഉപ്പുമാമ്പഴം രാമയ്യങ്കറി ഉപ്പിലിട്ടതു പപ്പടം എണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടിതാ കണ്ണനുണ്ണി മാമുണ്ണണേ.